ഈശോയിൽ സ്നേഹമുള്ളവരെ, കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ കത്തോലിക്ക സഭയിൽ 2 ദിവസങ്ങളിലാണ് മാലാഖമാരെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒന്ന് സെപ്റ്റംബർ 29-ാം തീയതി മുഖ്യദൂതന്മാരുടെ തിരുനാൾ നമ്മൾ കൊണ്ടാടി. പിന്നീട് വരുന്നത് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഒക്ടോബർ 2 കാവൽ മാലാഖമാരുടെ തിരുനാൾ. ഇതിൽ നവവൃന്ദം മാലാഖമാർ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അത് സഭ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. 9 ഗണം മാലാഖമാർ. അത് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്കറിയാമല്ലോ, അവിടെ പത്രോസ് മാൽക്കസിൻ്റെ ചെവി ഛേദിച്ച് കളയുന്ന സംഭവം, അതിൽ 26-ാം അധ്യായം മത്തായി 26:53 ഈശോ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ 12-ലേറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്ന് നീ വിചാരിക്കുന്നുവോ? അപ്പോൾ പത്രോസ് ഈശോയെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയതാണ്. അപ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമാണ്. ഇനിയും ലൂക്കായുടെ സുവിശേഷം, ഈശോ ഗെത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൂക്ക 22:43, അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഈശോയ്ക്ക് പോലും ദൈവദൂതന്മാരുടെ സഹായം ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വർഗം തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഈ കാവൽ മാലാഖമാർ, സംരക്ഷക മാലാഖമാർ. അതൊരു ആത്മീയ സഹായമാണ്, ആത്മീയ സഹായമാണ്. കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിലും 55-ാമത്തെ ഖണ്ഡികയിൽ ഓരോ വ്യക്തിയും ദൈവത്തിൽ നിന്നൊരു കാവൽ മാലാഖയെ സ്വീകരിക്കുന്നു. ഇത് സഭയുടെ പഠനമാണിത്. ഇനി കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ തന്നെ 336-ാമത്തെ ഖണ്ഡികയിൽ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ മരണം വരെ മനുഷ്യജീവിതം കാവൽ മാലാഖമാരുടെ മധ്യസ്ഥത്താലും ശ്രദ്ധാപൂർവമായ സംരക്ഷണത്താലും ചുറ്റപ്പെടുന്നു. അപ്പം ഇത് നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. ഭ്രൂണം രൂപപ്പെടുന്ന നിമിഷം തന്നെ ഒരു കാവൽ മാലാഖയെ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. 1670 ക്ലമന്റ് പത്താമൻ പാപ്പയാണ് കത്തോലിക്ക സഭയിൽ ഈ കാവൽ മാലാഖമാരുടെ തിരുനാൾ ആചരിക്കാൻ ആരംഭിച്ചത്. നമുക്കതുകൊണ്ട് ഈ ഒരു തിരുനാൾ വളരെ വലിയ സുന്ദരമായ അനുഗ്രഹമുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു പക്ഷേ ഈ നവവൃന്ദം മാലാഖമാരെ നമുക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കണമെന്നില്ല. കാരണം നമുക്ക് പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, ഇതൊക്കെ നമുക്ക് പലർക്കും അറിയുന്നില്ല, അതൊന്നും അറിയില്ല. കൂദാശ 7 കൃത്യമായിട്ട് പറയാൻ അറിയോ? 10 കൽപ്പനകൾ കൃത്യമായിട്ട് പറയാൻ അറിയോ? അപ്പം പിന്നെ എങ്ങനെ നവവൃന്ദം മാലാഖമാരുടെ പേരൊക്കെ പഠിക്കുന്നത്? അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾക്ക് ഗൂഗിളിൽ നെറ്റിലെ യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്കായി ശുശ്രൂഷയ്ക്കായി വേഗം വരണമേ. അതാണ് ഇതിൻ്റെ തുടക്കം. അങ്ങനെയാണ്. ഈ പാട്ട് കേട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ നവവൃന്ദം മാലാഖമാരുടെ പേര് പഠിക്കാൻ എളുപ്പമാണ്. ഒന്ന് പഠിച്ചു നോക്കുന്നത് നല്ലതാണ്. ക്രോവേന്മാരെ സ്രാപ്പേന്മാരെ ജ്ഞാനാധിക്കരെ ഭദ്രാസനരെ അധികാരികളെ താത്വികന്മാരെ. ഇത് ഇപ്പൊ തന്നെ ആറെണ്ണമായി എന്ന് ശ്രദ്ധിച്ചേ. ക്രോവേന്മാരെ സ്രാപ്പേന്മാരെ ജ്ഞാനാധിക്കരെ ഭദ്രാസനരെ അധികാരികളെ താത്വികന്മാരെ ബലവാന്മാരെ മുഖ്യദൂതരെ ദൈവദൂതഗണമേ, സംരക്ഷയ്ക്കായി ശുശ്രൂഷയ്ക്കായി വേഗം വരേണമേ. ഇതൊന്ന് പാടി പഠിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇത് പാടി പഠിക്കുന്നല്ല. മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്കായി ശുശ്രൂഷയ്ക്കായി വേഗം വരേണം. ഒന്ന് ഏറ്റുപാടാവോ? മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്കായി ശുശ്രൂഷയ്ക്കായി വേഗം വരണമേ. മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്കായി ശുശ്രൂഷയ്ക്കായി വേഗം വരണമേ. സങ്കീർത്തനം 91 നമുക്ക് പരിചയമുള്ള സങ്കീർത്തനമാണ്. വീട്ടിൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്. ഒന്ന് കരമുയർത്താവോ? സങ്കീർത്തനം 91 പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, ഒത്തിരിയേറെ കുടുംബങ്ങൾ അത് പ്രാർത്ഥിക്കുന്നവരാ. അതിൽ മാലാഖമാരെ കുറിച്ച് പറയുന്ന രണ്ട് വചനങ്ങളുണ്ട്. സങ്കീർത്തനം 91 11 12 വചനം. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവർ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിത്തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചോളും. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമാണ് അത്. നമുക്ക് എത്ര സുന്ദരമായൊരു വചന. വാഹനം ഓടിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു വചന. കർത്താവേ, എൻ്റെ വാഹനത്തിന് ചുറ്റും മാലാഖമാരെ അകമ്പടി നിർത്തണമേ. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിത്തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചോളും. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവേ, ഈ വാഹനമോടിക്കുന്ന എന്നെ ദൈവിക സംരക്ഷണം കൊണ്ട് പൊതിയണമേ. അങ്ങനെ പ്രാർത്ഥിച്ചൂടെ? ഇനി മറ്റൊരു വചനമാണ്. കുട്ടികൾക്ക് ഭയമൊക്കെ ഉള്ളപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു വചനമാണ്. നമുക്ക് ഭയം ഉള്ളപ്പോൾ സഭ നമുക്ക് കൽപ്പിച്ചിട്ടുള്ള ഭാഗിക ദണ്ഡവിമോചനം കൽപ്പിച്ചിട്ടുള്ള രണ്ട് പ്രാർത്ഥനകളാണ് വിശ്വാസ പ്രമാണവും എത്രയും ദയയുള്ള മാതാവേ. അത് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു വചനമാണ് സങ്കീർത്തനം 34:7. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവെ, എനിക്കിപ്പോൾ എൻ്റെ വാഹനത്തിന് ചുറ്റും, വാഹനം ഓടിക്കുകയാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാം, വാഹനത്തിന് ചുറ്റും മാലാഖമാരെ അകമ്പടി നിർത്തി സംരക്ഷിക്കണമേ.
ഭയമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവേ, എൻ്റെ ചുറ്റും മാലാഖമാരെ പാളയം നിർത്തണമേ. പാളയം നിർത്തുക, അതൊരു ദൈവത്തിൻ്റെ ഒരു സംവിധാനമാണ്. ഇനി നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിലും നമ്മൾ കേട്ടിട്ടുള്ള വചനമാണ് ഇന്നത്തെ വായനയിൽ. പുറപ്പാടിന് പുസ്തകം 23-ാം അധ്യായമാണ്. 20, 21, 22, 23. ഇത് ദൂതന്മാരെ കുറിച്ചുള്ള വചനങ്ങളാണ്. അതിലും എന്താണ് ദൂതന്മാരുടെ കടമ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മുൻപേ പോകുന്നവരാണ്. നമ്മുടെ മുൻപേ നമ്മൾ നടക്കും. അത് ദൈവം അയക്കുന്നതാണ്. നമുക്ക് മുൻപേ പോകാൻ അവർ ദൂതന്മാരെ ഇങ്ങനെ അയക്കും. ഇനി വഴിയിൽ നമ്മളെ കാത്തു പരിപാലിക്കാൻ, വഴിയിൽ നമ്മളെ കാത്തു പരിപാലിക്കാൻ, ഇനി ദൈവം ഒരുക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ, അത് സ്വർഗമാണ്. ഇനി നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ തെറ്റിൽ നിന്ന് നമ്മളെ നന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. നമ്മൾ ധൂർത്തപുത്രന്റെ കഥയെടുത്തേ, ധൂർത്തപുത്രൻ അങ്ങനെ സ്വത്തൊക്കെ വാങ്ങിച്ച് ദൂരെ പോയില്ലേ? അങ്ങനെ ധൂർത്തപുത്രന്റെ മുന്നേ പോയി എന്ന് കരുതുക. വലിയ ഇല്ലേ, ഈ കാലഘട്ടത്തിൽ മക്കളൊക്കെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിൽ കെണികളിൽ പെട്ടുപോകാറില്ലേ? പക്ഷെ ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വരുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സംരക്ഷിച്ചത് ആരാ? അപ്പം വഴിയിൽ കാത്തു പരിപാലിക്കുന്നത് കാവൽ മാലാഖ. ഇനി ദൈവം ഒരുക്കുന്ന സ്ഥലം ഏതാ? സ്വന്തം വീട് തന്നെ. സ്വന്തം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നത് കാവൽ മാലാഖയല്ലേ? അപ്പൊ അതാണ് കാവൽ മാലാഖയുടെ ദൗത്യം. അതാ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അനുസരിക്കണം. അത് പുറപ്പാട് 20, 23, 21. നമ്മൾ അനുസരിക്കണം, പ്രകോപിപ്പിക്കരുത്. കാവൽ മാലാഖയെ പ്രകോപിപ്പിക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ചെരുപ്പ് നോക്കാൻ ഏൽപ്പിക്കരുത്, മാലാഖയ്ക്ക് സങ്കടാവും. അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്യരുത്, തെറ്റുകൾ ചെയ്യരുത്. അപ്പം നമ്മളെപ്പോഴും അങ്ങനെ കാവൽ മാലാഖയെ നമ്മൾ അങ്ങനെ നന്നായിട്ട് കൊണ്ടു നടക്കണം. അത് മറ്റൊരു കാര്യം, നമുക്കിപ്പോൾ കുറേ തടസ്സങ്ങളുണ്ടല്ലോ. കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, വീട് പണി പൂർത്തിയാവുന്നില്ല. ഇത് നമുക്ക് എല്ലാം തടസ്സം, എല്ലാത്തിനും തടസ്സം, എന്ത് ചെയ്താലും തടസ്സം. തടസ്സം ഒരു ശത്രുവാണെന്ന് കരുതുക. തടസ്സം ഒരു ശത്രുവാണെന്ന് കരുതുകയാണെങ്കിൽ പുറപ്പാടിൻ്റെ പുസ്തകം 23:23 ഓർക്കാൻ പറ്റിയ വചനമാണ്. എൻ്റെ ദൂതൻ നിനക്ക് മുൻപേ പോയി. അതിനു മുമ്പ് 22-ാമത്തെ വചനമാണ്, അവൻ്റെ വാക്ക് കേൾക്കുകയും, പുറപ്പാട് 23:22, അവൻ്റെ വാക്ക് കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുന്നെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും, നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും. മനസ്സിലായോ? കാവൽ മാലാഖ പറയണത് പോലെയൊക്കെ കേട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ ആരാ? ഒന്നും നടക്കുന്നില്ല, തടസ്സങ്ങൾ, മൊത്തം തടസ്സങ്ങൾ. ഈ ശത്രുക്കളെ പോലും ദൈവം അത് മാറ്റിക്കളയും, കാവൽമാർ. കാരണം ദൈവം അയച്ചിരിക്കുക നമ്മളെ നയിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് അച്ഛനോട് പറയും, പ്രാർത്ഥിക്കാനൊക്കെ പറയും, പക്ഷേ നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള പോലെയൊക്കെ നടക്കും. എന്നിട്ട് അനുഗ്രഹം എല്ലാം വേണം. ഇവിടെ വന്നിട്ടാണെങ്കിലും മദ്യപിക്കും. നമുക്ക് അനുഗ്രഹം വേണം, പക്ഷെ നമ്മൾ മദ്യപിക്കും.
നമ്മൾ ദൈവത്തിന് അനുസരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ശത്രുക്കളെ പോലും ദൈവം ദൈവത്തിന് ശത്രുവാക്കി മാറ്റും. ദൈവം നമുക്കത് ചെയ്തു തരും. മനസ്സിലായോ? കാവൽ മാലാഖയെ പ്രകോപിപ്പിക്കരുത്. ഇപ്പൊ ഒരു സഹോദരങ്ങൾ തമ്മിൽ വീട്ടിൽ തല്ലുകൂടുകയാണ്. ഇല്ല എൽസ സുഖാണോ? അപ്പം സഹോദരങ്ങൾ തമ്മിൽ തല്ലുകൂടുകയാണ്. അപ്പം അങ്ങനെ ചേച്ചിയും അനിയനും ചെറിയ കുഞ്ഞുങ്ങളാ. അപ്പൊ ചേച്ചിയെ അനുജൻ പൊതിരെ തല്ലുകയാ. പൊതിരെ തല്ലുമ്പോ ഈ അനിയന്റെ മാലാഖ പറയും, എൻ്റെ കുഞ്ഞ് തല്ലല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയും. ഇനി ചേച്ചിയുടെ മാലാഖ എൻ്റെ കുഞ്ഞിനെ തല്ലല്ലേ എന്ന് പറഞ്ഞാൽ ആ മാലാഖയും കരയും. രണ്ട് മാലാഖമാരെ സങ്കടപ്പെടുത്തും. തല്ലുകൂടുമ്പോൾ, വഴക്ക് പറയുമ്പോൾ, ചീത്ത പറയുമ്പോൾ, വഴിയരികിലൊക്കെ അപവാസം പറയും. അപ്പൊ ഇങ്ങനെ തെറ്റിദ്ധാരണകൾ പരത്തുമ്പോൾ ഒക്കെ, നമ്മൾ ഒരാളെ മോശമായിട്ട് അവതരിപ്പിക്കുമ്പോൾ ഒക്കെ മാലാഖയ്ക്ക് സങ്കടാകും. മാലാഖയ്ക്ക് സങ്കടം. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നതാണ്. മത്തായി 18:10-11, ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പൊ ആരെയും നിന്ദിക്കരുത്, ആരെയും നിന്ദിക്കരുത്. ഇനി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദേവാലയത്തിൽ വരുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ കൊച്ചു കൊച്ചു വസ്ത്രങ്ങളൊക്കെ ഇട്ട് വരും, ചെറിയ ചെറിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് വരും. അപ്പം പുറകിലിരിക്കുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരും, ഒരു അസ്വസ്ഥത വരും, പ്രലോഭനം വരും. അപ്പം ഈ മാലാഖ പറയും, എൻ്റെ കുഞ്ഞ് നീ ഈ വസ്ത്രധാരണം ശ്രദ്ധിക്കുക, എൻ്റെ കുഞ്ഞ് ഈ വസ്ത്രധാരണം ശ്രദ്ധിക്കുക, നീ തലയിലൊക്കെ സ്കാർഫൊക്കെ ഇട്ട് വരിക, നീ ബർമോടയിട്ട് ചെറിയ ഷോർട്സ് ഇട്ട് കുമ്പസാരിക്കാൻ പോകല്ലേ, നീ ചെറിയ ഷോർട്സ് ഇട്ട് പള്ളി വരല്ലേ എന്ന് മാലാഖ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മാലാഖ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി മറ്റു ആളുകളെ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകും. ഓ, ഇങ്ങനെ പള്ളി പോകാല്ലേ, ഇങ്ങനെ പള്ളി പോകാന്നൊരു തെറ്റിദ്ധാരണ പരത്തും. ലോകത്തിൻ്റെ അരൂപി കയറ്റി വെക്കുക. സ്വർഗം തന്നിരിക്കുന്ന മാലാഖ എന്ന സംവിധാനത്തെ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ലോകത്തിൻ്റെ അരൂപി കയറ്റി വെച്ച് കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യാനാ? നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ കാവൽ മാലാഖമാരുടെ ദിവസം നമുക്ക് നന്നായിട്ടും പ്രയോജനപ്പെടുത്താം. വചനത്തിൻ്റെ വാളുമേന്തി പറന്നിറങ്ങണമേ, സാത്താനെയും തിന്മകളെയും ദൂരെയകറ്റണമേ, ദൈവമക്കളോടൊന്നു ചേർന്നു പാടാൻ വരണമേ, ദൈവത്തിൻ തിരുനാമം വാഴ്ത്തി ആരാധിച്ചിടം. ഒന്ന് കരമടിച്ച് പാടാവോ? മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരണം. ചേർന്ന് പാടിക്കേ ഉറക്കെ. മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരണമേ. മാലാഖേ മാലാഖേ എൻ്റെ കാവൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരണമേ.
സംരക്ഷയ്ക്ക് ശുശ്രൂഷയ്ക്ക് വേഗം വരണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ അടുക്കലാണ് മാലാഖ കുറെ തവണ വന്ന് ഇല്ലേ മംഗളവാർത്തയൊക്കെ പറഞ്ഞ് മാലാഖമാരുടെ രാജ്ഞിയാണ്. അതുകൊണ്ട് മറിയത്തോടൊപ്പം മാലാഖമാരോടൊപ്പം നല്ല സുന്ദരമായ ഒരു കത്തോലിക്ക വിശ്വാസ ജീവിതം, ദൈവത്തിന് ഇഷ്ടപ്പെട്ട, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള, മാലാഖമാരുടെ സഹായമൊക്കെ ലഭിക്കുന്ന നല്ലൊരു കത്തോലിക്ക വിശ്വാസ ജീവിതം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.